എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇപ്പോൾ ഈ ഓൺലൈൻ ഫ്രോഡുകളുടെ കാലമാണ്. അപ്പോൾ ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് പേപ്പറുകളിൽ ഒരുപാട് ഓൺലൈൻ ഫ്രോഡുകൾ നടന്നു എന്നും പറഞ്ഞ് വാർത്തകൾ വരുന്നുണ്ട്. ഈ വാർത്തകൾ വരുന്നപ്പോൾ വരുന്നത് കണ്ടപ്പോൾ എനിക്കും ഇതുപോലെ സമാനമായ അനുഭവം ഒരു രണ്ടാഴ്ച മുമ്പുണ്ടായി. അതായത് ഓ അത് ആ അതിങ്ങനെയാണ് പറയണത്, നിങ്ങളുടെ നിങ്ങളൊരു സാധനം പാഴ്സൽ റഷ്യക്ക് അയച്ചത് ബോർഡറിൽ പിടിച്ചിട്ടുണ്ട്. That is അതിനകത്ത് എന്തോ കോൺട്രാബാൻഡ് ഐറ്റം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് you will be held liable, നിങ്ങൾ ഉത്തരവാദിയായിരിക്കും, എൻ്റെ അടുത്ത ഓഫീസിൽ നിങ്ങൾ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഞാനൊരു വാർത്ത വായിച്ചിരുന്നു, ഇങ്ങനെ ഒരു വയസ്സ് ഒരു വയസ്സായ ഒരാളെ അന്ധേരിയിൽ പറ്റിച്ച കഥ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ ഞാൻ അപ്പോൾ തന്നെ ഈ ഫോണിൽ കൂടെ പറഞ്ഞു, I know I have not done anything or I have not send anything to Russia, I don't have any connection with Russia. So and I am recording this call, I am going to give this call to the police. അത് പറഞ്ഞപ്പോൾ അവനെ ഫോൺ വെച്ച് പിന്നീട് വിളിച്ചിട്ടില്ല. അപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരാഴ്ച അതിനു മുമ്പ് ഒരാഴ്ച ആകുമ്പോൾ ഞാനൊരു ആ ഒരു വയസ്സായ ഒരാൾ, ഒരു സീനിയർ സിറ്റിസനെ ഇങ്ങനെ പറ്റിച്ച കഥ കേട്ടു. അതായത് അയാളുടെ അക്കൗണ്ടിൽ നിന്നാണ്ട് നാല് കോടി രൂപയോളം പോയി കിട്ടി. അയാളെ ഇതുപോലെ തന്നെ വിളിച്ചിട്ട് അയാൾക്ക് എന്തോ പാഴ്സൽ വന്നിട്ടുണ്ട്, അപ്പോൾ കസ്റ്റംസ് ഒഫീഷ്യൽസാണ് വിളിക്കുന്നത്, ആ പാഴ്സലിൻ്റെ അകത്ത് എന്തോ കോൺട്രാബാൻഡ് ഐറ്റം ആണെന്ന് പറഞ്ഞാണ് വിളിച്ചത്, മയക്കുമരുന്ന് പോലുള്ള എന്തോ സാധനം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ജാമ്യത്തിൽ ഊരാൻ വലിയ പാടായിരിക്കും, ജാമ്യം കിട്ടില്ല, മയക്കുമരുന്നാണ് ജാമ്യം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പേടിപ്പിച്ച് ഇയാളെ ഇതായിന്ന് മേടിച്ചെടുത്ത് നാല് കോടി രൂപയോളം. പിന്നീട് ഫസ്റ്റ് ഇൻസ്റ്റാൾമെൻറ്റ് സെക്കൻഡ് ഇൻസ്റ്റാൾമെൻറ്റ് ചോദിച്ച് അയാൾക്ക് സംശയം തോന്നിയിട്ട് അയാൾ അയാളുടെ മകനെ വിളിച്ച് പറഞ്ഞു ഇങ്ങനെയൊരു സംഭവം നടന്നു എന്ന്. മകനാണ് പറഞ്ഞത് വേഗം പോയി പോലീസിൽ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ഈ സംഭവം പുറത്തു വരണത്. അതുകൂടാതെ ഈ എന്താ പറയുക, ഈ പലതരം ഫ്രോഡുകൾ ഓൺലൈനിൽ നടക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് ഈ ടൈപ്പ്. അതായത് നിങ്ങൾ നിങ്ങളുടെ പേരിൽ സാധനം വന്നിട്ടുണ്ട്, അതിന് ഇത്ര ലക്ഷം ഡ്യൂട്ടി അടയ്ക്കണം, അത് കോൺട്രാബാൻഡായിട്ടാണ്, നിങ്ങൾക്ക് അത് കേസില്ലാതെ ഊരി തരണമെങ്കിൽ ഭയങ്കര കാശ് കൊടുക്കണമെന്നും പറഞ്ഞായിരിക്കും ഇവന്മാർ ഫോൺ ചെയ്യുക. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ല ഉറപ്പുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ക്ലിയറായിട്ട് പറയാം, ഞാൻ എനിക്കൊരു പ്രശ്നമല്ല, ഈ whatever you do, നിങ്ങൾക്ക് എന്ത് ചെയ്യണം ചെയ്തോ, ഞാൻ നോക്കോളാം എന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ പറയാം ഈ കോൾ റെക്കോർഡ് ചെയ്ത് ഞാൻ പോലീസ് കൊടുക്കാൻ പോകുമെന്ന് പറയാം. അപ്പോൾ ഇവർക്ക് എന്താ പറയണേ, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും അടുത്ത കോൾ വരില്ല. അത് മൊത്തം തട്ടിപ്പാണ്. ആരെങ്കിലും വീണ് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ നിന്ന് കാശ് ഊറ്റാനുള്ള പരിപാടിയാണിത്. ഇതുപോലെ തന്നെ എനിക്ക് വേറൊരു തരം കോൾ വരാറുണ്ട്. അതായത് നിങ്ങളുടെ പേരിലൊരു ഇൻഷുറൻസ് പോളിസി ഡ്യൂ ആയിട്ടുണ്ട്. ഞാൻ സാറിന് ഇൻഷുറൻസ് പോളിസി എൽ ഐ സിയുടെ ആപ്പാടെ ഞാൻ എൻ്റെ ബാങ്കിൽ ജോയിൻ ചെയ്ത് ആദ്യ കാലത്ത് ഒരു പതിനായിരം രൂപയുടെ പോളിസി എടുത്തല്ലാണ്ട് ഒരു പോളിസി ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എനിക്കറിയാം എൻ്റെ എൻ്റെ പേരിൽ പോളിസി ഒന്നുമില്ല. ഇനിയിപ്പോൾ വല്ല വേറെ വല്ല എന്താ പറയുക, നമ്മളിപ്പോൾ വണ്ടിക്ക് ലോണോ അങ്ങനെ വല്ലതിനും എൻ്റെ കൂടെ ഇൻഷുറൻസ് പോളിസി എടുത്തെങ്കിൽ അതുണ്ടാവും, അതുള്ളൂ ഉള്ളൂ. പക്ഷേ എൻ്റെ കയ്യിൽ എൻ്റെ ഡോക്യുമെൻ്റ് ഒന്നുമില്ല. സോ എൻ്റെ പേരിൽ ഡോക്യുമെൻ്റ് ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ഞാനങ്ങനെ പോളിസി എടുത്തിട്ടില്ല, എനിക്ക് എൻ്റെ പൈസയും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ഏത് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നാണ് വിളിക്കണമെന്ന് ചോദിച്ചു. ഭാരതി ആക്സ ലൈഫ് ഇൻഷുറൻസ്. എനിക്ക് ഒരു ഗുണം, ഭാരതി ആക്സ ലൈഫ് ഇൻഷുറൻസിന് വേണ്ടി ഞാൻ ഒന്ന് രണ്ട് സോഫ്റ്റ്വെയർ പ്രോജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവിടെയുള്ള കുറേ വൈസ് പ്രസിഡന്റുമാരൊക്കെ അറിയാം. അപ്പോൾ ഞാൻ അവരെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവം എൻ്റെ അടുത്ത് ഒരാൾ വിളിച്ചു, എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഞങ്ങളുടെ ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് വിളിക്കുകയില്ല, അങ്ങനെ ഉണ്ടാവുകയില്ല എന്ന്. അപ്പോൾ തന്നെ അത് ഫ്രോഡാന്ന് മനസ്സിലായില്ലേ. ഇങ്ങനെയുള്ള കോളുകൾ പലർക്കും വരും. ഇത് ഇത് ഇങ്ങനെ ഈ ന്യൂസ് ഇങ്ങനെ കൂടിക്കൂടി വന്നപ്പോഴാണ് ഞാൻ പേപ്പറിൽ തപ്പിയത് ഈ fraud, ഓൺലൈൻ ഫ്രോഡിൻ്റെ കഥകൾ, ലേറ്റസ്റ്റ് കഥകൾ എന്തൊക്കെയാണ്. അപ്പോൾ അത് ഈ സ്ക്രീൻ കണ്ടാൽ അറിയാമല്ലോ, crypto currency fraud, man cheated of thirty eight lakhs by women he met on matrimonial site. കല്യാണം കഴിക്കാൻ അത്യാവശ്യം നടന്ന് അത്യാഗ്രഹത്തോടെ നടന്ന വീട്ടിലേക്ക് മുപ്പത്തെട്ട് ലക്ഷം രൂപ പോയി കിട്ടി. അതായത് ഈ തട്ടിപ്പുകാരിപ്പം മാട്രിമോണിയൽ സൈറ്റും വിടണില്ല, അവിടെ നിന്നും ആൾക്കാരെ, അതായത് പറ്റിയ ഇരകളെ കണ്ടെത്താനുള്ള ഒരു മാർഗമായിട്ട് മാട്രിമോണിയൽ വെബ്സൈറ്റ് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ താഴെ കണ്ടില്ലേ, ഒരു സ്റ്റുഡൻറ്റിന് two point four five lakhs പറ്റിച്ചത്. ആ പഠിച്ച രണ്ടുപേരെ അറസ്റ്റ് ചെയ്തെന്നാണ് ന്യൂസ്. അത് December twenty nine two thousand twenty three അന്നത്തെയാണ് ആ ന്യൂസ്. ഇത് കണ്ടോ, online fraud. Here is how former M N C M D lost four point eight crore to online fraudsters impersonating as C B I officials. C B I ഒഫീഷ്യലാണെന്നും പറഞ്ഞിട്ട് ഒരു എം എൻ സിയുടെ former M N C M D, അത് പഴയ എം എൻ സിയുടെ എം ഡി ആയിരുന്നു അയാൾ, അയാളെ വിളിച്ചിട്ട് പേടിപ്പിച്ചു, ഇങ്ങനെ ഞങ്ങൾ സി ബി ഐ ഒഫീഷ്യൽസാണ്, നിങ്ങൾ ഞങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് കാശ് തന്നില്ലെങ്കിൽ നിങ്ങളെ പിടിച്ചകത്തിടും എന്നുള്ള രീതിക്ക് സംസാരിച്ച് അയാൾ പേടിച്ചു പോയി. അയാളുടെ നാല് പോയിൻറ്റ് എട്ട് ലക്ഷം രൂപ അവന്മാർ അടിച്ചോണ്ട് പോയി. അതിൻ്റെ താഴെ ഒരു ന്യൂസ് കണ്ടോ, ഇത് ജമന്താര ഇൻ ബുന്തി, ഇരുപത്തൊന്ന് വയസ്സുള്ളൊരു പയ്യൻ ഇരുപത്തൊന്ന് വയസ്സുള്ള പയ്യൻ എങ്ങനെ online fraud നടത്താമെന്ന് ആൾക്കാരെ പഠിപ്പിക്കണം. അതായത് അമ്മ അഞ്ഞൂറ് ചെറുപ്പക്കാരെ അവനത് പഠിപ്പിച്ചു എന്നാണ് പറയണത്. അവൻ്റെ പേരാണ് യോഗേഷ് മീന. ഏഹ് അപ്പം ഇത്രയും ബുദ്ധിമാന്മാരായ പിള്ളേരൊക്കെയാണുള്ളത്. അതിന് താഴെ ഒരു ന്യൂസുണ്ട്, steep rise in share market frauds. നൂറ്റി പന്ത്രണ്ട് കേസുകൾ ജനുവരി ഫെബ്രുവരി ഇരുപത്തിനാലില് രണ്ടായിരത്തി ഇരുപത്തിനാലില് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ്. നൂറ്റി പന്ത്രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഷെയർ മാർക്കറ്റിൽ ഒരുപാട് fraud, അതായത് ഹൈ റിട്ടേൺസ് തരാമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിളിച്ചിട്ട് നിങ്ങളെ പല സ്കീമിലും ചേർത്തിട്ട് അങ്ങനെയാണ് അതിൻ്റെ പൈസ പോകുന്നത്. പിന്നെ അതിൻ്റെ താഴെ കണ്ട man loses one point five crore to e fraud. E fraud എന്ന് electronic fraud, same thing. Online ഫ്രോഡിനാണ് E fraud എന്ന് പറയുന്നത്. ഇത് man duped of twenty seven point eight lakhs in online task fraud. ഇത് വേറൊരു തരം, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ടാക്സ് ടാസ്ക് തരും അവർ, ഞങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഈ ടാക്സ് ചെയ്താൽ നിങ്ങൾക്ക് ഇത്ര രൂപ കിട്ടും, ഈ ടാസ്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇത്ര രൂപ കിട്ടും. ആദ്യമൊക്കെ പൈസ കിട്ടും. അന്നേരം നമ്മളതിൽ ശരിക്ക് വിശ്വസിച്ചിട്ട് നമ്മൾ പിന്നെ അവൻ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഊറ്റിയെടുക്കാൻ നോക്കും. ഇങ്ങനെ ഇരുപത്തേഴ് പോയിൻറ്റ് എട്ട് ലക്ഷം രൂപ പോയതാണ് ആ കഥ.
ഇത് കണ്ടോ, one two dupe senior citizen one point seven lakh old jewellery. ഇത് ഇന്നത്തെ ന്യൂസാണ്, ശരിക്കും പറഞ്ഞാൽ ഇന്ന് നടന്നതാണ്. മുംബൈയിൽ eighty year old man was duped by two men who made away with his gold chain and four rings worth a total of one point seven lakhs. എൺപത് വയസ്സായ ഒരു വയസ്സിനെ പറ്റിച്ചുകൊണ്ട് ഇത്രയും കാശ് കൊണ്ട് പോയി. അപ്പോൾ നമ്മൾ വളരെ വിജിലായിട്ടിരിക്കുക, വിജിലൻ്റ് ആയിട്ടിരിക്കുക. അതായത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ അറിയപ്പെടാത്ത കോളുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ മൊബൈലിൽ തന്നെ മൊബൈലിൽ നമ്മുടെ അഡ്രസ് ബുക്കിലില്ലാത്ത ആൾക്കാരുടെ കോളുകൾ ബ്ലോക്ക് ചെയ്യുക. അപ്പോൾ ആ കോൾ വരികയില്ല. ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. പിന്നെ രണ്ടാമത് എനിക്ക് കാര്യം പറയാനുള്ളത്, നിങ്ങൾ ബാങ്കിൽ അക്കൗണ്ടിൽ പൈസ കിടന്നാൽ പോലും ബാങ്കിൽ എന്താ പറയുക, ബാങ്കിൽ നിന്ന് ഫ്രോഡുകൾ നടക്കുന്നുണ്ട്. അതായത് നമ്മൾ യൂസർ I D password കൊടുത്തില്ലെങ്കിൽ പോലും ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോകണ്ട. അതിന് ഏറ്റവും നല്ല പണി, നിങ്ങൾ പൈസ എസ് ബി അക്കൗണ്ടിൽ ഒരു പതിനായിരം ഇരുപതിനായിരം രൂപ വെക്കാതിരിക്കുക, ബാക്കിയൊക്കെ എഫ് ഡി ആക്കി വയ്ക്കുക. അപ്പോൾ പോവില്ല. അപ്പോൾ പിന്നെ അങ്ങനെ അടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല. എസ് എസ് ബി അക്കൗണ്ടിൽ നിന്ന് മാത്രമേ ഇങ്ങനെയുള്ള ഈ കാർഡ് വഴിയുള്ള പൈസ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ അതും കൂടെ ശ്രദ്ധിച്ചാൽ അവനവന് നന്നായിരിക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ. Thank you, thank you for hearing me. Thanks.